കേരളത്തിൻ്റെ പോലീസിങ് മാറി വരികയാണ്. ഞാൻ ഉന്നയിച്ചു വന്ന വിഷയങ്ങൾ ഇത് തന്നെയാണല്ലോ. ഉത്തരേന്ത്യയിലെയും പ്രത്യേകിച്ച് യു പിയിലെയൊക്കെ ഒരു സ്റ്റാൻഡേർഡിലേക്ക്, ഒരു വർഗീയവൽക്കരണത്തിലേക്ക് പോലീസ് പോകുന്നതിൻ്റെ അടുത്തൊരു സ്റ്റെപ്പായിട്ട് വേണമെങ്കിൽ വളയം ഇഷ്യൂവെ നമുക്ക് കാണാം. കാരണം ഇന്ന് വരെ കേരളത്തിലെ പോലീസിൻ്റെ ചരിത്രത്തിലില്ലാത്ത വിധമാണ് ആ കാര്യങ്ങൾ കൈകാര്യം. മതം, വ്യക്തികളുടെ ജാതി, ഇതെല്ലാം നോക്കി അതിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് കേസുകൾ എഫ് I R ഇടുന്ന രീതിയിലേക്ക് കേരളം പോവുകയാണ്. ഇതൊക്കെ കേരളത്തിലെ പോലീസിൽ ഇപ്പോൾ ഇന്ന് കേരളം ചർച്ച ചെയ്യുന്ന കഴിഞ്ഞ നാല് ദിവസമായിട്ട് ഈ പോലീസുമായി ബന്ധപ്പെട്ട ഒരാഴ്ചയിലധികമായിട്ട് പോലീസിൻ്റെ ഇത്തരത്തിലുള്ള ഇമ്മോറൽ ആക്ടിവിറ്റിയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ നമ്മൾ കണ്ടാൽ മതി.
സമുദായത്തിനെതിരായിട്ടുള്ള
അല്ല, സമുദായത്തിനെതിരെ തന്നെയാണല്ലോ. ഞാൻ തുടക്കം മുതലേ പറഞ്ഞ അജിത് കുമാർ സുജിത്താത്ത് വിഷയം തൊട്ട് ഞാൻ പറഞ്ഞു വന്നത് പോലീസിനകത്തെ വർഗീയവൽക്കരണം അത് വളരെ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. അതിനെ തടയിടാൻ മുഖ്യമന്ത്രിക്കും ഗവൺമെൻറ്റിനും സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അജിത് കുമാറിനെ അടക്കമുള്ള അത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ബാക്കി പത്രമാണ് ഇതൊക്കെ.
ഈ പാർട്ടിക്കകത്ത് അത്തരത്തിൽ സമുദായ വോട്ടൊക്കെ വാങ്ങി വന്ന ആൾക്കാരുണ്ടല്ലോ, സമുദായത്തിൽ കെ ടി ജലീലിന്റെ ആൾക്കാർ, മലപ്പുറത്തുനിന്ന് ആൾക്കാർ, മന്ത്രിയായിരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ആ രീതിയിൽ പാർട്ടിക്കുള്ളിൽ നിന്നൊരു പ്രതിരോധം ഉണ്ടാവും.
അല്ല, അതിൽ വളരെ വഷളായ രീതിയിലല്ലേ ഇപ്പോൾ ജലീൽ. അദ്ദേഹത്തിനെ സംബന്ധിച്ച് എൻ്റെ അടുത്ത സുഹൃത്താണ്, ഇപ്പോഴും ഞങ്ങൾ സൗഹൃദ ബന്ധമുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടിട്ട് അദ്ദേഹം വേറെ രീതിയിലേക്ക് പോവുകയാണ്. ഒരു കയ്യിലൊരു കീറത്തുണിയും മറ്റേ കയ്യിൽ എന്താ പറയുക പരിശുദ്ധ ഖുർആനും പിടിച്ചുകൊണ്ട് സത്യം ചെയ്യുക, ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടില്ലാത്തതാണ്. അപ്പം കേരളത്തിൽ ഇന്ന് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ പോലീസ് ഇമോറൽ ആക്ടിവിറ്റിയുടെ മുമ്പ് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് വെള്ളാപ്പള്ളി നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ കാലുഷ്യം നിറഞ്ഞ വർഗീയ എന്താ പറയുക പ്രസ്താവനകളാണ്. കേരള സമൂഹം തന്നെ അത് തള്ളിക്കളഞ്ഞതാണ്. അദ്ദേഹം ഒരു ഭാഗത്തിരുന്നു കൊണ്ട് വെള്ളാപ്പള്ളി ഇത് പറയുമ്പോൾ ആ വെള്ളാപ്പള്ളിയെ തലോടി അതിന് പിന്തുണ കൊടുക്കുന്ന കേരളത്തിൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയെ കേരളത്തിലെ ജനങ്ങൾ കാണും. അതായിരുന്നു ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ആ ചർച്ചയെ വഴിതിരിച്ചു വിടാൻ ജലീലിനെ പോലുള്ളൊരാൾ, പാർട്ടി മുഖ്യമന്ത്രി, പാർട്ടി എന്ന് ഞാൻ പറയില്ല, ഒരുപക്ഷെ മുഖ്യമന്ത്രി അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടാവും. ആ ചുമതലപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇപ്പം ഈ വിഷയങ്ങളെ മറ്റൊരു വഴിയിലേക്ക് വഴിതിരിച്ചു വിട്ട് അതിനെ എന്താ പറയുക, ഏത് രീതിയിലാണോ ജനങ്ങളുടെ ഇപ്പം കുറച്ച് ദിവസമായിട്ട് നിങ്ങളെല്ലാവരും ജലീലിൻ്റെയും ഫിറോസിൻ്റെയും പിന്നാലെയാണ്. എന്താണ് ഇതിൻ്റെ കാര്യം? ഈ സമൂഹത്തിന് എന്ത് കാര്യമാണുള്ളത്? ഇവിടെ ഒരു വ്യക്തിയുടെ പിന്നാലെ ഇതൊരു ജലീ ഈ പറയുന്ന ഫിറോസ് ഇവിടെ ഒരു എം എൽ എ അല്ല, ഒരു മന്ത്രിയല്ല, ഒരു മറ്റു തരത്തിലുള്ള ജനപ്രതിനിധിയല്ല, ഒരു സർക്കാരിൻ്റെ ഭാഗമല്ല, ഒരു യുവജന സംഘടനയുടെ ഒരു സ്റ്റേറ്റ് ഭാരവാഹി എന്നതിലപ്പുറം ജലീലിന് എന്ത് സോറി ഫിറോസിന് എന്ത് പ്രസക്തിയല്ല. അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ വ്യക്തിപരമായിട്ട് പിന്നാലെ കൂടുകയാണ്. ജലീൽ ആൻസർ പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്ത് വന്നിട്ട് ഈ സമുദായത്തിനെതിരെ പറഞ്ഞൊരു പ്രധാന വിഷയം, ഇവിടെ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, എൻ്റെ സമുദായത്തിന് ഇവിടെ ജീവിക്കാൻ കഴിയുന്നില്ല, ഇത് മറ്റൊരു രാജ്യമാണ്. എന്താണ് ജലീലിന് അതിനെക്കുറിച്ച് പറയാനുള്ള അഭിപ്രായം? ജലീൽ അത് പ്രതികരിച്ചിട്ടില്ല. സമുദായത്തിൻ്റെ വോട്ട് വാങ്ങിയാണ് ഞാൻ ജയിക്കുന്നതെന്ന് പറഞ്ഞ വ്യക്തി ആ രീതിയിൽ പറഞ്ഞു, ഇവിടെ മുസ്ലിങ്ങൾ പെറ്റുകൂട്ടുകയാണ്, ഈ രാജ്യം ഈ സംസ്ഥാനവും തന്നെ അവരുടെ കൈകളിലേക്ക് പോവുകയാണ്. ജലീൽ മിണ്ടിയിട്ടില്ല, അതിനൊരു മറുപടി പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ സമൂഹത്തിലെ തന്നെ ഏറ്റവും വലിയ സാമൂഹിക രംഗത്ത് പോലും ഇടപെടുന്ന സാമുദായിക നേതാവാണ് ബഹുമാന്യനായ എ പി ഉസ്താദ്. എ പി ഉസ്താദിനെ പോലും വ്യക്തിപരമായിട്ട് വ്യക്തിഹത്യ നടത്തി. ജലീലിൻ്റെ അഭിപ്രായം എന്താ? ജലീൽ അഭിപ്രായം പറയണല്ലോ. ഇവിടെ പോലീസുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഇഷ്യൂസിൽ ഇപ്പോൾ അജിത് കുമാറിനെതിരെ കോടതി, വിജിലൻസ് കോടതി പോലീസ് അദ്ദേഹത്തിന് കൊടുത്ത ക്ലീൻ ഷീറ്റ് ശരിയായില്ല എന്ന് ആര് പറഞ്ഞു? വിജിലൻസ് കോടതി പറഞ്ഞു. ആ ക്ലീൻ ഷീറ്റ് റദ്ദാക്കണം, കേസ് നടക്കുകയാണ്. അതിപ്പോൾ ഹൈക്കോടതിയിൽ അപ്പീൽ വന്നു. ഹൈക്കോടതി അതിൻ്റെ ടെക്നിക്കൽ റീസണിൻ്റെ പേരിൽ അത് കേസ് കുറച്ച് ദിവസത്തേക്ക് മാറ്റി താൽക്കാലിക സ്റ്റേ കൊടുത്തു. ആ കേസ് വരാൻ പോവുക പതിനെട്ടാം തീയതി. ഇന്നലെ കേസുണ്ടായിരുന്നു. അപ്പം ഇന്നലെ ഗവൺമെൻറ് വീണ്ടും ടൈം ചോദിച്ചു. ഞാനതിൽ കക്ഷിയാണ്. അത് പതിനെട്ടാം തീയതി. അതിനെപ്പറ്റി ജലീലിൻ്റെ അഭിപ്രായം എന്താ? സുജിത് ദാസ് ഇത്രയും വലിയ കള്ളത്തരം ചെയ്ത് ഇത്ര വലിയ വർഗീയവൽക്കരണം നടത്തിയ സുജിത് ദാസ് പോലീസിൽ റീഇൻസ്റ്റേറ്റ് ചെയ്തു. ഈ ജലീൽ മിണ്ടിയിട്ടില്ല. അപ്പം ജലീൽ എന്താണ് ജലീൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ജലീലിൻ്റെ ഉത്തരവാദിത്തം ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് അദ്ദേഹം നിറവേറ്റേണ്ട നിരവധി അനവധിയായ ഉത്തരവാദിത്തമുണ്ട്. ഇപ്പം തെക്കൻ ഭാഗത്ത് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ്റെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്താണോ, മലബാറിലൊരു വെള്ളാപ്പള്ളിയാക്കിയിട്ട് ജലീലിനെ ഇപ്പോൾ പിണറായി രംഗത്തിറക്കിയിരിക്കുകയാണ്. അതാണ് വസ്തുത. വളയം കേസിൽ എന്താ ജലീൽ അഭിപ്രായം പറയാത്തത്? ഈ ഒന്നുമല്ലാത്ത ഫിറോസിൻ്റെ പിന്നാലെ കൂടിയിട്ട് ഈ രാഷ്ട്രീയത്തെ തിരിച്ചുവിടുമ്പോൾ ഒരു സമുദായത്തെ മുഴുവൻ, അതായത് ഭൂ ന്യൂനപക്ഷങ്ങൾ, ക്രൈസ്തവരായാലും മുസ്ലിങ്ങളായാലും വേണ്ട, അവരുടെ വോട്ട് വേണ്ട, ഞങ്ങൾ വർഗീയവാദികളുടെ വോട്ട് കൊണ്ട് ഞങ്ങൾ വിജയിക്കും എന്ന് പിണറായി ആവർത്തിച്ച് ആവർത്തിച്ച് പറയാതെ പറയുമ്പോഴും പറയാതെ പ്രവർത്തിക്കുമ്പോഴും ആ സമുദായത്തിൻ്റെ വോട്ട് വാങ്ങിയിട്ട് ഞാൻ ഞാൻ ജയിച്ച ആളാണെന്ന് പറയുന്ന ജലീൽ,
ന്യൂനപക്ഷ സംഗമം നടത്താൻ പോവുകയാണ് സർക്കാർ.
ആ ന്യൂനപക്ഷ സംഗമമൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തി, ആ അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ അത് ഇവിടെ ചർച്ചാ വിഷയമായി. അപ്പം അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന എന്താ പറയുക ന്യൂനപക്ഷ സംഗമം, ഇതൊക്കെ ആർക്കും മനസ്സിലാവാത്തത്. ഇന്നലെ വന നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ബില്ല് എന്തൊരു കള്ളത്തരമാണ്. എന്താണ് പ്രതിപക്ഷം അത് പഠിച്ചു പറയാത്തത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് അനിമൽ പ്രൊട്ടക്ഷൻ ആക്ട് ഉണ്ടാവുന്നത്. ആ അനിമൽ പ്രൊട്ടക്ഷൻ ആക്ടിലെ ഇലവൻ വൺ എ എന്ന് പറയുന്ന സെക്ഷൻ എന്ന് പറയുന്നത് മനുഷ്യരെ ആക്രമിക്കുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം, ആക്രമിക്കുകയോ ആക്രമിക്കുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യുകയോ ചെയ്യുന്നത് പോലും വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം ചീഫ് വൈൽഡ് ലൈഫാണ്. അത് വീണ്ടും ഒരു ബില്ലാക്കി ഇവിടെ കൊണ്ടുവരേണ്ട കാര്യം എന്താ? ആക്ട് ചെയ്യുന്നില്ല. ആ അധികാരം കേന്ദ്ര ഗവൺമെൻറ് വൈൽഡ് ലൈഫ് വാർഡിന് കൊടുക്കുന്ന ആ അധികാരം ഉപയോഗപ്പെടുത്തി മനുഷ്യരെ ആക്രമിച്ച് കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്ത മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരം വൈൽഡ് ലൈഫ് ആക്ടിന് വാർഡിന് ഉപയോഗിക്കാത്തതാണ് ഇവിടെ വിഷയം. അപ്പം ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ, ഈ തട്ടിപ്പുകൾ എത്ര കാലം ആർക്കത് മനസ്സിലാവാത്തത്? അപ്പം ഇതിലൊന്നും പ്രതികരിക്കാൻ കഴിയാത്ത ജലീൽ വ്യക്തിപരമായിട്ട് ഒരു വിഷയത്തിൻ്റെ, ഇപ്പം നോക്കൂ നിങ്ങൾ, ഈ ബഹുമാന്യനായ വി എസ് മരണപ്പെട്ടു. നിങ്ങളൊക്കെ വലിയ റിപ്പോർട്ടുകൾ ദിവസങ്ങളോളം കഷ്ടപ്പെട്ട് ചെയ്ത വലിയ ചർച്ചയായി. വി എസ് ആരാണ് എന്ന് കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാകുന്ന വലിയ ചർച്ച നടക്കുകയും വി എസിൻ്റെ പഴയകാല ചരിത്രങ്ങളും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും മുഖ്യമന്ത്രിയായപ്പോഴും പ്രതിപക്ഷമായപ്പോഴും അദ്ദേഹത്തെ നിലപാടുകളും കേരളത്തിലെ ജനത വളരെ ആവേശത്തോട് കൂടിയിട്ട് പുതു പുതുതലമുറ പോലും പഠിക്കുന്നൊരവസ്ഥയിൽ നിന്ന് അപ്പൊരു ഗോവിന്ദസ്വാമി ജയിലിൽ ചാടി. ആ ഗോവിന്ദസ്വാമി എവിടെ? ഞാൻ അന്ന് പറഞ്ഞു ഗോവിന്ദസ്വാമിക്ക് ജയിലിൽ ചാടാൻ കഴിയില്ല എന്ന് ഈ നിൽക്കുന്ന നിങ്ങൾക്കൊക്കെ അറിയാം. അങ്ങനെ ഒരു കള്ളക്കഥ ഉണ്ടാക്കിയിട്ട് അതിനെ അങ്ങോട്ട് ഡൈവേർട്ട് ചെയ്ത് വിട്ടു. അതേപോലെ ഇപ്പം മലബാറിലൊരു വെള്ളാപ്പള്ളിയെ ജലീലിൻ്റെ രൂപത്തിൽ ഇറക്കി വെച്ചിട്ട് കേരളം ചർച്ച ചെയ്തിരുന്ന, മലബാർ ചർച്ച ചെയ്തിരുന്ന, ന്യൂനപക്ഷങ്ങൾ ചർച്ച ചെയ്തിരുന്ന ഈ വിഷയങ്ങൾ മുഴുവൻ ഡൈവേർട്ട് ചെയ്യാണ്. അപ്പം ജലീൽ ജലീലിൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കണം. ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്ക് ഫിറോസ് എന്ന് പറയുന്നൊരു വ്യക്തി കച്ചവടം ചെയ്യുന്നുണ്ടല്ലോ, ഇവിടെ എല്ലാവരും കച്ചവടക്കാരാ. ആരാ കച്ചവടക്കാരല്ലാത്തത്? ഞങ്ങളൊക്കെ തന്നെ കച്ചവടക്കാരാ.
പിന്നെ ജോബ് കാർഡിലൊന്നും വലിയ കാര്യമില്ല.
അയ്യോ, അതിലൊന്നും ഒരു അടിസ്ഥാനമില്ല. ജലീലിന് മുമ്പ് ഈ പറയുന്ന ഫിറോസിന് മുമ്പ് ഒന്നും ഉണ്ടായില്ല. ഇവിടെ ഒന്നുമില്ലാത്തവർ പോയിട്ട് തന്നെയാണല്ലോ ഈ ഗൾഫിൽ പോയിട്ട് കഷ്ടപ്പെട്ടിട്ടാണല്ലോ പലരും ഇവിടുത്തെ ഏറ്റവും പ്രശസ്തരായ ആളുകൾ. അവരുടെ ജീവചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവർക്ക് വളരെ പിന്നോക്കാവസ്ഥയിൽ നിന്ന് നമ്മളെ നാട്ടിൽ നമ്മൾ പരിശോധിച്ചാൽ ഈ ഓടുപെരയും ഓലപ്പെരയായിരുന്ന ആളുകൾ പോലും ഇന്ന് വലിയ രീതിയിൽ എത്തിയിട്ടുണ്ട്. ആ ഒരു രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ, അദ്ദേഹത്തിൻ്റെ കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും ഒരു പുരോഗതി അദ്ദേഹത്തിനുണ്ടെങ്കിൽ ഇതൊക്കെ പൊതുസമൂഹത്തിൽ എന്താ പറയുക വളച്ചൊടിച്ച് അതിന് വേണ്ടിയിട്ട് എന്താ പറയുക ഒരു കീറത്തുണി, ഒരു എഴുന്നൂറ് റുപ്യേൻ്റെ ഒരു കീറത്തുണി ഒരു കയ്യിൽ, വലതേ കയ്യിൽ പരിശുദ്ധ ഖുർആൻ. എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, ദയവായിട്ട് ഖുർആനെങ്കിലും ആ ആ രാഷ്ട്രീയം അതാർക്കും വേണ്ടിയ രാഷ്ട്രീയമല്ല, അത് നമുക്ക് പരിചിതമായ രാഷ്ട്രീയമല്ല, കേരളത്തിനും പരിചിതമല്ലാത്ത. അതുകൊണ്ട് ഖുർആനെങ്കിലും അവിടെ വീട്ടിൽ വെച്ചിട്ട് അടുത്ത രാഷ്ട്രീയം എന്തെങ്കിലും പറഞ്ഞോട്ടെ, അത് അദ്ദേഹത്തിന് മാത്രം എന്താ അവകാശപ്പെട്ടതല്ല. ലോകത്തെ മുഴുവൻ മുസ്ലിം സമുദായത്തിനും ലോക മനുഷ്യർക്കും യാ അയ്യുഹന്നാസ് എന്നാണ് പറയുന്നത്, അല്ലയോ മനുഷ്യരെ എന്നാണ്. മനുഷ്യർക്കുള്ള ഉത്ബോധനമാണ് ഖുർആനിൽ, അല്ല അല്ലയോ മുസ്ലിങ്ങളെന്ന് പറയുന്നില്ല. അങ്ങനത്തെ ഒരു ഗ്രന്ഥത്തെ ഈ കച്ചവട രാഷ്ട്രീയത്തിന് വേണ്ടി ദയവായി ജലീൽ ഉപയോഗിക്കരുത് എന്ന് വളരെ ഹമ്പിളായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് എന്ന നിലക്കൂടില്ല.
ഒരു റിക്വസ്റ്റാണ്. ഞങ്ങളൊന്നും ആലോചിക്കാതെ ഞങ്ങൾ ഉയർത്തിയ രാഷ്ട്രീയം കേരളത്തിൽ ഇപ്പോഴും ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഞാൻ ഉയർത്തിയ പ്രധാന വിഷയം ഭരണരംഗത്തുണ്ടായിരുന്ന വർഗീയവൽക്കരണവും പോലീസ് രംഗത്തുള്ള വർഗീയവൽക്കരണവും പോലീസിൻ്റെ ക്രിമിനൽ വൽക്കരണവുമാണ്. അതുതന്നെയാണ് ഇപ്പോൾ നിങ്ങളൊക്കെ ഇപ്പോഴും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഉയർത്തിയ രാഷ്ട്രീയത്തിന് കേരളത്തിലെ ജനം വലിയ പിന്തുണ ഞങ്ങൾക്ക് എല്ലാ ഘട്ടത്തിലും നൽകിയിട്ടുണ്ട്. ആ ആശയത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ പറയുന്ന പിണറായി ഗവൺമെൻറ്റിനെ താഴെ ഇറക്കാനുള്ള നിലപാടുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അതിലാരുമായും സഹകരിക്കും.